ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമായിരിക്കാണ്, നിങ്ങൾക്ക് സുഖമാണ് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ. പല ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ് ന്യൂജൻസ് മഹാ തല്ലിപ്പൊളിയാണ് കാര്യങ്ങളെല്ലാം. ശരിയാണ്, ന്യൂജൻസ് മഹാ തല്ലിപ്പൊളികളാണ്. പക്ഷെ അത് നയൻറ്റീസിൻ്റെ ചാപ്റ്റേഴ്സ് വെച്ച് നോക്കുകയാണെങ്കിലും നയൻറ്റീസിലും നല്ലതും ചീത്തയായിട്ടുള്ള ആൾക്കാരുണ്ട്, ട്വൻറ്റീസിലും നല്ലതും ചീത്തയായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ ഈ ട്വൻറ്റീസ് ഇത്രയും മഹാമോശക്കാരാവാൻ കാരണം അവരെ പാരൻസ് തന്നെയാണ്. കാരണം വളർത്താൻ അറിയാത്ത പാരൻസായി മാറുകയാണ്. ഈ ട്വൻറ്റീസ് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും കയ്യിൽ കൊടുത്ത് വളർത്തിയെടുക്കാനാണ് പാരൻസ് ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ എന്ത് തെറ്റ് വന്നാലും പ്രൊട്ടക്റ്റ് ചെയ്യുക, കെയർ ചെയ്യുക, ലവ് ചെയ്യുക, അത് മാത്രമേ ഈ ഇപ്പം ഇല്ല ജനറേഷനിലെ പാരൻസിനെ അറിയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും അറിയില്ല. പണ്ടൊക്കെ വീട്ടിലെ മുതിർന്നവരെ പേടിക്കുന്ന കാലം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നതില്ല. ഉമ്മാൻ്റെ ഏട്ടന്മാരെല്ലാം ഭയങ്കര പേടിയിലെ ആൾക്കാരായിരുന്നു നയൻറ്റീസ് കിഡ്സ്. പക്ഷെ ഇന്ന് കൊടുക്കാനോ റെസ്പെക്ട് ചെയ്യാനോ ഇന്നത്തെ ട്വൻറ്റി കിഡ്സിനെ പഠിപ്പിച്ചു കൊടുക്കാത്തത് ആരാ? പാരൻസ് തന്നെയാണ്. സോ എല്ലാ തെറ്റുകളിൽ നിന്നും എൻ്റെ മകനാണ്, അതർവൈസ് എൻ്റെ മോളാണ് എന്നുള്ള ആ ഒരു വാക്കിൽ ഒതുക്കുകയാണ് പാരൻസ്. ആൻഡ് ഇപ്പം ഫോർ എക്സാമ്പിൾ ആ അഫ്സാൻ്റെ കേസ് തന്നെ, ആ ഇത്രയും വലിയ കൊടും ക്രൂരത ആ ഉമ്മാനോട് ചെയ്തിട്ടും ആ ഉമ്മ മകനെ പ്രൊട്ടക്ട് ചെയ്യാണ്. ഇതാണ് ലവും കെയറും എല്ലാം വേണം, പ്രൊട്ടക്ട് ചെയ്യും വേണം. പക്ഷെ തെറ്റ് തെറ്റാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാനും അതർവൈസ് തെറ്റ് തിരുത്താനുള്ള വഴികളും പാരൻസ് നോക്കുന്നില്ല എന്നതാണ് വലിയ തെറ്റ്. ട്വൻറ്റീസ് ഇത്രയും മോശക്കാരാവാൻ കാരണം അവരുടെ പാരൻസാണ്. കാരണം എല്ലാ തെറ്റിലും എന്ത് തെറ്റ് ചെയ്താലും ആ എൻ്റെ എൻ്റെ പാരൻസ് എന്തായാലും എൻ്റെ ബാക്ക് ബോൺ ആയിട്ട് ബാക്കിൽ ഉണ്ടാവും എന്നുള്ള ആ ഒരു വിശ്വാസം ആരും കൊടുത്തു? പാരൻസ് കൊടുത്തു. പാരൻസ് കൊടുത്ത് വളർത്തുകയാണ്. വളർത്താൻ അറിയാത്ത പാരൻസാണ് ഇന്നത്തെ ജനറേഷനിലുള്ളത്. തെറ്റ് തെറ്റാണെന്നും ശരി ശരിയാണെന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ അറിവില്ല അവർ. ട്വൻറ്റീസിനെ തെറ്റ് പറയാൻ മുന്നേ അവരെ പാരൻസിനെയാണ് തെറ്റ് പറയേണ്ടത്. ട്വൻറ്റീസിൻ്റെ വളർത്തു ദോഷമാണ് ഈ ഒരു ലെവല് ട്വൻറ്റീസിനെ കേൾക്കുന്നത്. ഷഹബാസിൻ്റെ കേസ് തന്നെയാണ്. ഷഹബാസിൻ്റെ കൊലയാളികൾ കുറേ ആൾക്കാരുണ്ട്, അഞ്ചാൾക്കാർ. അതിലും പാരൻസാണ് പ്രൊട്ടക്ട് ചെയ്യുന്നത്. അവർ തെറ്റാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാണ്ട് ആ പതിനഞ്ച് വയസ്സുകാരനെയും അങ്ങനെ വളർത്തി കൊണ്ടുവരികയാണ്. വേറൊരു കാര്യം, ട്വൻറ്റീസ് ഇത്രയും മോശക്കാരാവാൻ ട്വൻറ്റീസിൻ്റെ ടെക്നോളജീസാണ്. കാരണം ഇന്ന് ചെറിയ ഇപ്പം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ കയ്യിൽ വരെ ഫോണാണ്. ഞാനെല്ലാം ഡിഗ്രി കഴിഞ്ഞിട്ടാണ്, ഡിഗ്രി ആ ഒരു ടൈം പീരീഡാണ് എനിക്കെന്നെ ഫോൺ കിട്ടുന്നത്. പക്ഷെ ഇന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് വരെ സ്വന്തമായിട്ട് ഫോണും സ്വന്തമായിട്ട് സിമ്മും സ്വന്തമായിട്ട് എല്ലാം. വേറെ എന്താ വേണ്ടേ? അവർക്കെല്ലാം അവർക്ക് അവരുദ്ദേശിക്കുന്ന കാര്യമെല്ലാം പാരൻസ് നേടിയെടുത്ത് കൊടുക്കുകയാണ്. ഒരു കഷ്ടപ്പാടും ഇല്ല. കഷ്ടപ്പാട് എന്താണ് എന്ന് അറിയിക്കാണ്ടാണ് മക്കളെ വളർത്തുന്നത്. അതും ഒരു വലിയ തെറ്റ് തന്നെയാണ്. എല്ലാ വാശിയിലും കൂട്ടു നിൽക്കുന്നത് അവരെ പാരൻസ് തന്നെയാണ്. എല്ലാ മക്കളും അറിയേണ്ട ഒരു കാര്യമാണ് കഷ്ടപ്പാട് എന്താണ്, ജീവിതം എന്താണ്, എന്നിട്ട് വേണം തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം തുടക്കം കുറിക്കുമ്പോഴേ കൈമ എല്ലാം എടുത്ത് കൊടുത്തിട്ട് ആ നീ വളരടാ, നിന്റെ കാര്യമെല്ലാം നമ്മൾ നീ ആശിക്കുന്ന നീ ആഗ്രഹിക്കുന്ന കാര്യമെല്ലാം ഞാൻ കൊണ്ടുതരും എന്നുള്ളത് പാരൻസിൻ്റെ വാഗ്ദാനങ്ങളും. ഇപ്പം അവരെ പാരൻസ് അവരെ കൂടെ ഉണ്ടാവും, അവരെ പാരൻസ് ഒരിക്കലും കളയില്ല എന്നൊരു ആത്മവിശ്വാസം ആർക്കുണ്ട്? ട്വൻറ്റീസായ നമ്മൾ ട്വൻറ്റീസായ നമ്മൾക്കുണ്ട്. ആൻഡ് ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. നിങ്ങളുടെ ഒപ്പീനിയൻ ഇവിടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.